ഈശ്വരത്തിൽ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിൽ വചനം നമ്മോടിങ്ങനെ പറയുന്നു: ദൈവാത്മാവിന്റെ ദാനങ്ങളെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കണം. നമ്മൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് അവബോധമുള്ളവരായി മാറുമ്പോൾ മാത്രമാണ് ആത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് വ്യാപരിക്കാൻ നമുക്ക് കഴിയുക. നമ്മുടെ മനസാക്ഷി നിർമ്മലമാവുകയും ദൈവസ്വരം ശ്രവിക്കാനാവും വിധം ഹൃദയത്തെ ഒരുക്കുകയും ചെയ്യണം. നിരന്തരം നമ്മോട് സംസാരിക്കുന്ന ആത്മാവിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. യോഹന്നാൻ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ 34-ാം തിരുവചനത്തിൽ വചനം പറയും, ദൈവം അളന്നല്ല തൻ്റെ ആത്മാവിനെ കൊടുക്കുന്നത്. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് സ്നാപകൻ ഇക്കാര്യം പറയുന്നത്. നിരന്തരം സംസാരിക്കുന്ന ദൈവാത്മാവിന്റെ സ്വരം തിരിച്ചറിയാൻ, ആത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കാൻ, ശരീരത്തിന്റെ അഭിലാഷങ്ങളെ ആത്മാവിനാൽ അതിജീവിക്കാൻ, ദൈവ വരപ്രസാദ പൂർണിമയിൽ ജീവിക്കാൻ നമുക്കാകണം. ഈ വരപ്രസാദം നമുക്ക് നൽകപ്പെട്ട സ്നാനത്തെ, മാമോദീസയെ നാം ഓർക്കണം. പരിശുദ്ധാത്മാവിൽ മുദ്രിതരാണ് നമ്മളെന്ന ബോധ്യത്തോടെ നമ്മൾ ജീവിക്കണം. പലപ്പോഴും നമ്മളുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ അവബോധമില്ല, അല്ലെങ്കിൽ ആത്മാവിനെ ശ്രദ്ധിക്കാൻ കഴിയും വിധം നമ്മുടെ മനസാക്ഷി നിർമ്മലമല്ല. മനസാക്ഷി എങ്ങനെയാണ് മലിനമാകുന്നത്? ലോകാഭിമുഖ്യമുള്ളപ്പോൾ മലിനമാകും. അതേപോലെ തന്നെ തെറ്റായ അറിവുകൾ അല്ലെങ്കിൽ അപൂർണമായ അറിവുകൾ മനസാക്ഷിയെ മലിനമാക്കും. നമ്മൾ കേൾക്കുന്ന പല പ്രാർത്ഥനകളും അല്ലെങ്കിൽ വചന ശുശ്രൂഷയിലൂടെ നാം കേൾക്കുന്ന പല കാര്യങ്ങളും ഈ അപൂർണത ഉള്ളവയാണ്. അങ്ങനെ അപൂർണതയുള്ള ആലോചനകൾ, അപൂർണതയുള്ള സന്ദേശങ്ങൾ നമ്മുടെ മനസാക്ഷിയെ നിർമ്മലതയിൽ നിലനിൽക്കാൻ സഹായിക്കില്ല. ചെറിയൊരു ഉദാഹരണം പറയാം. കുഞ്ഞുനാളിലെ തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് തമ്പായി തല്ലും. ദൈവം ശിക്ഷിക്കും എന്നൊരു കാര്യമാണ് കുഞ്ഞുനാളിലെ തൊട്ട് കുട്ടിയോട് മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പരമ്പരയായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു കൊച്ചു കുട്ടി ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് ശിക്ഷയെക്കുറിച്ചാണ്. ഈശോ നിന്നോട് കൂടെ ഉണ്ടെന്നും ഈശോ നിന്നോട് കൂടെ കളിക്കുമെന്നും ആരെല്ലാം ഇല്ലെങ്കിലും ഈശോ നിന്റെ കൂടെ ഉണ്ടെന്നും ധൈര്യമായിരിക്കണമെന്നും നീ ഈശോയിലാണെന്നും ഒരു കുഞ്ഞിനോട് പറയേണ്ടതിന് പകരം, മാമുദീസയൊക്കെ കൊടുത്തതാണ്, ആ കുഞ്ഞിനോട് പറയേണ്ടതിന് പകരം മാമുദീസ വഴി നിനക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ കുറിച്ച് നിനക്ക് ഓർമ്മ വേണം. പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലുണ്ട്, ഈശോയുടെ കുഞ്ഞാണ് നീ, നിന്റെ അകമേ ഈശോ വസിക്കുന്നു, ഈശോ നിന്നോട് കൂടെ നടക്കുമെന്ന് പറയുന്നതിന് പകരം എപ്പോഴും അകറ്റി നിർത്താനാണ് വിശ്വാസം പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ തന്നെ ശ്രദ്ധ വയ്ക്കുന്നത്. ഇത് മാതാപിതാക്കളുടെ പിശകായിട്ടല്ല, സഭയുടെ പ്രബോധനം പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട് എന്നും പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നുവെന്നുമാണ് സഭയുടെ കൂദാശകളിൽ അപ്രകാരമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ സഭ വ്യക്തമായി പഠിപ്പിക്കുമ്പോഴും വിശ്വാസ രഹസ്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോഴും വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുന്നതിൽ പല അബദ്ധങ്ങളും കടന്നുകൂടും. അങ്ങനെ കടന്നുകൂടുന്ന ഒരബദ്ധം മാമുദീസ വഴി ദൈവാത്മാവിനെ നമുക്ക് തന്നു. ദൈവത്തിന്റെ ആത്മാവിന് 12 ഫലങ്ങൾ നമ്മിൽ അപ്രകാരം ഉണ്ടാകേണ്ടതാണ്, പ്രകടമാകേണ്ടതാണ്. പരിശുദ്ധാത്മാവിൽ നമ്മെ സ്ഥിരീകരിക്കുന്ന സ്ഥൈര്യലേപനം എന്ന കൂദാശ നമുക്ക് തന്നു. സ്ഥൈര്യലേപനത്തിലൂടെ ആത്മാവിന്റെ ദാനങ്ങൾ, ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭക്തി, ദൈവഭയം എന്നിവ നമുക്ക് തന്നു. അങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ടവരായി നമ്മൾ മാറി. ഒരിക്കലും മായ്ക്കപ്പെടാനാവാത്ത മാമുദീസിലെ മുദ്രയുള്ളവരാണ് നമ്മൾ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരാണ് നമ്മൾ. പക്ഷേ ഈ അവബോധത്തിലല്ല നാം നയിക്കപ്പെടുന്നതും വളർത്തപ്പെടുന്നതും. അതിന് ഒരു ഉദാഹരണമായ പ്രാർത്ഥന സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നത് നമുക്കിപ്പോൾ കേൾക്കാം. ഇതാരെങ്കിലും കുറ്റപ്പെടുത്താനോ ഒരു വൈകല്യത്തിലാണ് പ്രഘോഷണം എന്ന് പറയാനോ വേണ്ടിയല്ല. ഒരബദ്ധം നാം അറിയാതെ നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു. ആ അബദ്ധത്തിന്റെ പിടിയിൽ നിന്ന് നമ്മളിപ്പോഴും മോചിതരാകുന്നില്ല. പരിശുദ്ധാത്മാവ് ഇപ്പോഴും അകന്നു നിൽക്കുന്ന ഒരാളായി, ദൈവിക ജ്ഞാനത്തിൽ നിന്ന് ഏറെ അകറ്റപ്പെട്ടവരായി സ്വയം കരുതാനും നമ്മുടെ മനസാക്ഷിയെ അപ്രകാരം തടവിലിടുന്നതിലൂടെ ദൈവാത്മാവിൽ ജീവിക്കുന്നവരാണ് നമ്മളെന്ന യാഥാർത്ഥ്യത്തെ മറച്ചു വയ്ക്കാനും ഇത്തരം ആലോചനകൾ ഇടയാക്കുന്നു എന്നതുകൊണ്ടാണ് ഈ ആലോചനയെക്കുറിച്ചുള്ള ഈ ഹ്രസ്വമായ സന്ദേശം നിങ്ങളെ കേൾപ്പിക്കുന്നത്.
മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം, നമ്മുടെ ഈ ദൈവത്തിന്റെ കയ്യിൽ നിന്നും ജ്ഞാനം മക്കളെ കൊണ്ട് ചോദിച്ചു വാങ്ങണം. അത് മക്കളെ നിങ്ങൾ വേറെ ഒന്നും പറയണ്ട, അവരോട് 3 മിനിറ്റോ 2 മിനിറ്റോ ഉള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അത് കൃത്യമായിട്ട് മക്കളെ അത് പഠിപ്പിക്കുക. അത് കാലത്തെ എഴുന്നേൽക്കുമ്പോ അവനത് കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന ചൊല്ലി വേണം എഴുന്നേറ്റ് വരാൻ. വളരെ 3 വരിയല്ലേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. സകലതും അറിയുന്ന അവൾ എന്നെ എൻ്റെ പ്രവൃത്തികളിൽ ബുദ്ധിപൂർവ്വം നയിക്കട്ടെ. അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും. അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും. ഈ വിവേകം നമ്മുടെ മക്കൾക്ക് ലഭിക്കാനായിട്ടായിരിക്കണം നമ്മുടെ ആദ്യത്തെ പ്രാർത്ഥന.
ഈ പ്രാർത്ഥന എവിടെയുള്ളതാണ്? ഇത് 1 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 9-ാം തിരുവചനം. സോളമൻ ഭരണാധികാരിയായി വരുമ്പോൾ ബാലനായ സോളമൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. പഴയ നിയമത്തിൽ POC ബൈബിളിൽ ഈ ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് കാണാൻ പറ്റും. ഇപ്പോ POC Bible revise ചെയ്തിട്ടുണ്ട്. അങ്ങനെ നവീകരിച്ച ബൈബിളിൽ പറയുന്നത് വിവേകമെന്ന വാക്കല്ല, ശ്രവിക്കാനുള്ള ശക്തി നൽകണമെന്നാണ്. ഇത് ഏത് കാലഘട്ടത്തിലാണ് ഈ പ്രാർത്ഥന? ഈ പ്രാർത്ഥന യേശുക്രിസ്തു ഭൂമിയിൽ അവതരിച്ച് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി പരിശുദ്ധാത്മാവിൽ നാം നയിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നിന്നുള്ളതല്ല. പരിശുദ്ധാത്മാവ് നൽകപ്പെടാതിരുന്ന, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ആവശ്യ സന്ദർഭങ്ങളിൽ മാത്രം ലഭിക്കുന്ന ഒരു ജനതയുടെ ഇടയിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണ്. ക്രിസ്തുവിൽ എന്നേക്കുമായി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടു. പരിശുദ്ധാത്മാവ് അപ്രകാരം വർഷിക്കപ്പെടുന്നതിന് മുൻപ്, സകലരിലേക്കും ദൈവത്തിന്റെ ആത്മാവിനെ നിവേശിപ്പിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു പ്രാർത്ഥന നമ്മളിപ്പോഴും ചുമന്നുകൊണ്ട് നടക്കാം. അതായത് കുട്ടിയുടുപ്പൊന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്, കുട്ടിക്കാലത്ത് അതേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടമായിരുന്നു. ആ ഉടുപ്പ് പ്രായപൂർത്തിയായതിനു ശേഷവും നാം ധരിച്ചുകൊണ്ട് നടക്കാൻ ശ്രമിക്കുന്നു. അത് ധരിക്കാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, അനുഭവമാകില്ല, നമുക്കത് ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല. പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ശിശുവായിരുന്നപ്പോൾ ഞാൻ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ യുക്തിവിചാരം നടത്തി, പ്രായപൂർത്തി വന്നപ്പോൾ ഞാൻ കൂടുതൽ വെളിച്ചത്തിലേക്ക് വരുന്നു. പാലല്ല കുടിക്കേണ്ടത്, കട്ടിയുള്ള ആഹാരം നമ്മൾ കഴിക്കാൻ പഠിക്കണം. ഇത് പറയുന്നത് പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന മോശമാണെന്ന നിലയ്ക്ക് പറയാൻ വേണ്ടിയല്ല, കാര്യമറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റണം. പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നതിന് മുൻപ് ദാവീദിന്റെ കാലത്തൊക്കെ പരിശുദ്ധാത്മാവിനെ നൽകിയാൽ തിരികെ എടുക്കും. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും നീക്കിക്കളയരുതേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നത് അന്ന് പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ ആത്മാവ് നൽകപ്പെട്ടത് യേശുക്രിസ്തു വഴിയാണ്. യേശുക്രിസ്തുവിലൂടെ നൽകപ്പെട്ട ദൈവത്തിന്റെ ആത്മാവിൽ മുദ്രിതരാണ് നമ്മൾ. മാമുദീസ വഴിയും സ്ഥൈര്യലേപനം വഴിയും ആത്മാവിന്റെ ഈ മുദ്രയിൽ, ആത്മാവിന്റെ ഈ കൃപയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ അവബോധം നമുക്കുണ്ടാകണം. ഈ അവബോധം നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് വീണ്ടും ഈ പഴയ പ്രാർത്ഥന നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓർക്കേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെ സോളമൻ പ്രാർത്ഥിച്ചപ്പോ അന്ന് വിവേകം കൊടുത്ത, സോളമനെ വിവേകത്തിലൂടെ നയിച്ച ആ ദൈവത്തിന്റെ ആത്മാവ് സൗജന്യദാനമായി ക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ടു. നാം ചോദിക്കാതെ തന്നെ നമുക്ക് നൽകി. നമുക്ക് വേണ്ടി ഈശോ കുരിശിൽ ബലിയായി മാറി ആത്മാവിനെ വർഷിച്ചു. ആ ആത്മാവിൽ മുദ്രിതരാണ് നമ്മൾ. സോളമന് പണ്ട് ജ്ഞാനം കൊടുത്ത അതേ ആത്മാവിനാൽ മുദ്രിതരാണ് നമ്മൾ. ആ ആത്മാവ് നമ്മെ നയിക്കുന്നു. ഈ സോളമന്റെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. സോളമന്റെ അവസാന നാളുകളിൽ ഈ വിവേകത്തിന്റെ പ്രവൃത്തികളല്ല സോളമനിൽ നിന്നുണ്ടായത്. 1000 ഭാര്യമാർ, വിജാതിരായ ഭാര്യമാർ, വിഗ്രഹാരാധന എന്നിങ്ങനെ വിശ്വാസ രഹസ്യങ്ങൾക്ക് യോജിക്കാത്ത ജീവിത വഴിയിലേക്ക് സോളമൻ പോകുന്നത് നമുക്ക് കാണാം. അപ്പൊ പരിശുദ്ധാത്മാവ് അന്ന് നൽകപ്പെടുന്നു എന്നാൽ ഒരു പ്രവൃത്തിക്ക് വേണ്ടി നൽകപ്പെടുന്നു, ഒരു സാഹചര്യത്തിൽ നൽകപ്പെടുന്നു, ഒരു ദൗത്യത്തിന് വേണ്ടി നൽകപ്പെടുന്നു എന്നല്ലാതെ സ്ഥിരമായി ആത്മാവിന് നൽകപ്പെട്ടിരുന്നില്ല. അങ്ങനെ സ്ഥിരമായി ദൈവാത്മാവ് നൽകപ്പെട്ടത് യേശുക്രിസ്തുവിലാണ്. യേശുക്രിസ്തുവിൽ നൽകപ്പെട്ട ആത്മാവിനാൽ മുദ്രിതരാണ് നമ്മൾ. ആ ആത്മാവിന്റെ കൃപയാൽ നിറഞ്ഞവരാണ് നമ്മൾ, ദാനങ്ങളാൽ നിറഞ്ഞവരാണ് നമ്മൾ. യെശയ്യാ പ്രവചനം 11:2 പറയുന്നത് പോലെ ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭക്തി, ദൈവഭയം എന്നിങ്ങനെ 7 ദാനങ്ങൾ കൊണ്ട് നിറഞ്ഞവരാണ് നമ്മൾ. സമ്പൂർണമായതാണ് 7. 7 ദാനങ്ങളും നിറഞ്ഞവരാണ് നമ്മൾ. നമ്മുടെ അകമേ പരിശുദ്ധാത്മാവുണ്ടെന്നും ആ ആത്മാവ് നമ്മെ മുദ്രിതമാക്കിയിട്ടുണ്ടെന്നും ആ ആത്മാവിലാണ് നാം ജീവിക്കുന്നതെന്നും ആ ആത്മാവിലേക്ക് നിരന്തരം അവബോധപരമായി ബന്ധം സ്ഥാപിക്കുന്നതുമാകണം പ്രാർത്ഥന. അതിനു പകരം ആത്മാവ് ഇപ്പോഴും അകലെയാണെന്ന് പറയുന്ന രീതിയിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 9-ാം തിരുവചനത്തിലെ ആ പഴയ വാക്യമെടുത്ത് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് അവബോധപരമായി ഗുണം നൽകില്ലെന്ന് മാത്രമല്ല, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് നമ്മളെ തരം താഴ്ത്തുകയാണ് ചെയ്യുക. ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പല കാര്യങ്ങളിലും ഇതേപോലുള്ള പ്രാർത്ഥനകൾ വരുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഇപ്രകാരം നമുക്ക് നൽകി ദൈവം എന്നൊരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഊന്നാൻ കഴിയണം. നമ്മൾ സോളമനാണ് ജ്ഞാനം കൊണ്ട് ശ്രേഷ്ഠൻ എന്ന് പറയും. സോളമന് നൽകപ്പെട്ട ജ്ഞാനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു ദൗത്യ സംബന്ധമായ പ്രവൃത്തിയാണെങ്കിൽ സോളമനേക്കാൾ വലിയവൻ ഇവിടെ എന്ന് യേശു പറയുന്നുണ്ട്. ഇതാ സോളമനേക്കാൾ വലിയവനിവിടെ, ജ്ഞാനത്തിന്റെ സമ്പൂർണതയായ ക്രിസ്തു. കൊളോസ്യർ ലേഖനം 2:3 പറയുമല്ലോ, ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികളൊക്കെയും അവനിലാണല്ലോ ഒളിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികളൊക്കെയും ഒളിഞ്ഞിരിക്കുന്ന അവൻ നമ്മളിൽ വസിക്കുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമ്മളിപ്പോ വരദാനങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് ഒരു കോഴ്സിന്റെ കാര്യം ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ. ആ കോഴ്സിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ കാരണം ഈ അവബോധപരമായ ഉയർച്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റണം. നമുക്കുള്ള ദാനങ്ങളും നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവിക വരങ്ങളും എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് ദൈവാത്മ ബന്ധമില്ലാത്തവരായി, ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ കഴിയാത്തവരായി നമ്മൾ പലപ്പോഴും മാറിപ്പോകുന്നു. വരദാനങ്ങളൊക്കെ ഏറെ വിശിഷ്ടരായ ചില ആളുകൾക്ക് മാത്രം ദൈവം കൊടുക്കുന്ന കാര്യമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞും അവബോധപരമായി ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുമ്പോൾ മാത്രമാണ് ഈ ദൈവിക സ്വരം നമുക്ക് ശ്രവിക്കാൻ കഴിയുക. അപ്പോൾ മാത്രമാണ് ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയുക. അങ്ങനെ നമ്മെ നയിക്കുന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്കും അവകാശമുണ്ട്. ദൈവം നമുക്ക് സൗജന്യമായി നൽകിയതാണ് ദൈവമക്കളുടെ സ്ഥാനം. ആ സ്ഥാനത്തിരിക്കാനും യേശുവിനെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും നമ്മുടെ ജീവിതം വഴി യേശുവിനെ വെളിപ്പെടുത്താനും പരിശുദ്ധാത്മാവിലാണ് നമുക്ക് സാധിക്കുക. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവചനം പറയും, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നയിക്കുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതമാരറിയും. അപ്പൊ ദൈവത്തിന്റെ ഹിതമറിയാനായിട്ട് ഉന്നതത്തിൽ നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന പ്രാർത്ഥന ജ്ഞാനത്തിന്റെ പുസ്തകത്തിലുണ്ട്. പഴയ നിയമകാല ജനതയുടെ പ്രാർത്ഥനയാണ്. നാം ഇന്ന് ഉന്നതത്തിൽ നിന്ന് ജ്ഞാനം അയക്കണേന്നാണോ പ്രാർത്ഥിക്കേണ്ടത്? നമ്മിൽ പ്രവർത്തിക്കുന്ന ജ്ഞാനത്തെ തിരിച്ചറിയാൻ നാം നമ്മുടെ ഉള്ളിലേക്ക് കടക്കുകയാണോ വേണ്ടത്? യേശുവിലാണ് നമ്മളെന്ന ബോധ്യത്തോടെ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണോ വേണ്ടത്? ജ്ഞാനത്തിന്റെ സമ്പൂർണ്ണതയെ ക്രിസ്തു വെളിപ്പെട്ടു ഭൂമിയിൽ. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികളൊക്കെയും അവനിലാണ്. പരിശുദ്ധാത്മാവിൽ അളവില്ലാത്ത ദൈവിക ജ്ഞാനത്തോട് അവൻ സംസാരിച്ചു. യോഹന്നാൻ 3:34. അങ്ങനെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് നമ്മിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. അവൻ നമ്മിൽ വസിക്കുന്നു, ഞാനും അവനും രണ്ടല്ലാതായിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിനായി തീർന്നിരിക്കുന്ന നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെ നാം അവബോധപരമായി തിരിച്ചറിയുകയും ദൈവാത്മാവിലേക്ക് തിരിയുകയും വേണം. ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം യേശുവിലാണ് വെളിപ്പെട്ടത്. ആ ജ്ഞാനത്തിന്റെ സമ്പൂർണതയായ ക്രിസ്തു നമ്മുടെ അകമേ വസിക്കുന്നു. നമ്മൾ ആ ക്രിസ്തുവിലായിരിക്കുന്നു. യേശുഗാത്രത്തിന്റെ ഭാഗമാണ് സഭയിൽ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവളാണ് സഭ. ആ സഭയ്ക്കകത്താണ് നമ്മുടെ ജീവിതം. ഈ ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് വാസ്തവത്തിൽ ദൈവികമായ അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ പ്രസാദപരാവസ്ഥയുടെ സമ്പൂർണ്ണ ഫലങ്ങൾ അനുഭവിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റുക. നമ്മളിപ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അകലെയാണ്, ദൈവം അകലെയാണ്, ദൈവം നമ്മിൽ നിന്ന് വേറെയാണ് എന്ന ഒരു വിഭജിത യുക്തിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ ഭക്തിയിലേക്ക് നമുക്ക് വരാൻ പറ്റണമെങ്കിൽ ക്രിസ്തു നമ്മിലെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട് മാമോദീസ വഴി എന്ന കാര്യം നമ്മൾ നിരന്തരം ഓർത്തെടുത്തുകൊണ്ടിരിക്കണം. ഇത് മറന്നു പോകുന്നൊരു കാര്യമാണ്. അകമേ ദൈവത്തിന്റെ ആത്മാവുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കുന്നില്ല. ഈ ആത്മാവ് നമ്മുടെ അകമേ ഉണ്ടെന്നും ആ ആത്മാവിന്റെ സ്വരം ശ്രവിക്കണമെന്നും നമുക്ക് ആഗ്രഹമുണ്ടായാൽ, നമ്മൾ അപ്രകാരം നമ്മുടെ അവബോധപരമായി മനസാക്ഷിയിൽ ഒരു തിരിച്ചറിവുണ്ടായാൽ നിരന്തരം ദൈവാത്മാവിനെ ശ്രവിക്കാനുള്ള ഒരു ത്വര നമുക്കുണ്ടാകും. ആന്തരിക ശ്രവണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. ആന്തരിക ശ്രവണം നമ്മെ നിശ്ചയമായും ഈ പ്രസാദപര അനുഭവത്തിൽ ജീവിക്കാൻ ശക്തിയുള്ളവരാക്കി മാറ്റും. ആ സ്വരം ശ്രവിക്കുമ്പോൾ മാത്രമാണ് ശരീരത്തിലെ അഭിലാഷങ്ങളെ ആത്മാവിനാൽ നിഹരിക്കുന്നവരായി ജീവിക്കാൻ നമുക്ക് പറ്റുക. അപ്പൊ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവാത്മാവിന്റെ പ്രവർത്തനം അറിയാൻ പറ്റുക. ഈ ദൈവാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന പരമാർത്ഥം തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടും ദൈവം ഇങ്ങനെ ഉന്നതനാണ്, പുറമെയാണ് എന്ന് കരുതി ദൈവമേ ഈ ദാനം തരണമേ എന്ന് ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അകമയുള്ള പരിശുദ്ധാത്മാവിനെ അവഗണിച്ചുകൊണ്ടാണ് ദൈവമേ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സ്ഥൈര്യലേപനത്തിലൂടെ മെത്രാൻ കൈവെപ്പ് നടത്തി ഈ ആത്മാഭിഷേകത്തിലേക്ക് നമ്മൾ ഉയർത്തുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനെ നമുക്ക് നൽകുന്നുണ്ട്. ഈ ആത്മാവിന്റെ സ്ഥിരീകരണം ലഭിച്ചതിന് ശേഷവും ദൈവാത്മാവ് പുറത്തു നിൽക്കുന്ന ഒരാളായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മുടെ അകത്തുള്ള പരിശുദ്ധാത്മാവിനെ അംഗീകരിക്കാത്തത് മൂലം ദൈവസ്വരം ശ്രവിക്കാൻ നമുക്ക് സാധ്യമല്ലാതായിത്തീരും.
മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ 8-ാം തിരുവചനത്തിൽ സ്നാപകൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനാകട്ടെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ സ്നാനപ്പെടുത്തും. പരിശുദ്ധാത്മാവിനാൽ നമ്മെ സ്നാനപ്പെടുന്ന ക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലാണ് ഈ സ്നാനം നമ്മൾ ഏറ്റത്. പരിശുദ്ധാത്മാവിനെ അപ്രകാരം നൽകുമെന്ന സ്നാപകന്റെ പ്രവചനം ക്രിസ്തുവിൽ നമുക്ക് പൂർത്തീകരിക്കുന്നത് കാണാം. യേശു പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും നിറച്ചിട്ടുണ്ട്. ദൈവാത്മാവിനാൽ നാം നിറഞ്ഞവരാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുക വഴി ആത്മാവിന്റെ കൃപയ്ക്കകത്ത് നാം നിലനിൽക്കുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് നാം എത്തിച്ചേരുകയാണ് വേണ്ടത്. ദൈവം ശിക്ഷിക്കുന്നുവെന്ന് കുഞ്ഞുനാളിലെ കേട്ടത് ദൈവത്തിൽ അകറ്റാനാണെന്ന് കാരണമായത്. ദൈവം രക്ഷിക്കുന്നു, ദൈവം സ്നേഹിക്കുന്നു എന്ന കാര്യമായിരുന്നു പറഞ്ഞു പഠിപ്പിക്കേണ്ടിയിരുന്നത്. അതേപോലെ ദൈവാത്മാവ് നമ്മിൽ നിറഞ്ഞിരിക്കുന്നു, ദൈവാത്മാവിലാണ് നാം ജീവിക്കുന്നത്, ആത്മാവ് നമ്മുടെ അകമേയുണ്ട്. ആ ആത്മാവിന് കാതോർക്കുകയാണ് നമ്മുടെ ദൗത്യം, ആ ആത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കുകയാണ് നമ്മുടെ ദൗത്യം എന്ന കാര്യമാണ് കുഞ്ഞുനാളിലെ തൊട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്. ജ്ഞാനവും ബുദ്ധിയും അറിവും ആലോചനയും ആത്മശക്തിയും ദൈവഭക്തിയും ദൈവഭയവും നൽകുന്ന ദൈവത്തിലെ പരിശുദ്ധാത്മാവ് നമ്മിൽ ഓരോരുത്തരിലും ഉണ്ട് എന്ന പരമാർത്ഥത്തെ എത്രത്തോളം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുവോ അത്രത്തോളം നമുക്ക് ക്രിസ്തുവിൽ മുന്നേറാൻ കഴിയും. ഈശോ പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്താൻ വേണ്ടി ഒരു കാര്യം പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 14:26 ഓർക്കേണ്ട കാര്യമാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാണ്. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുള്ളവയെല്ലാം അനുസ്മരിപ്പിക്കും. അപ്പോൾ നിരന്തരമായി ക്രിസ്തുവചനത്തെ നമ്മിൽ അനുസ്മരിപ്പിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യാൻ ഒരു പരിശുദ്ധാത്മാവ് വരുന്നു എന്ന കാര്യം പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈശോ പറയുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവ് പന്തക്കുസ്തായിൽ വർഷിക്കപ്പെട്ടു. ആ പരിശുദ്ധാത്മാവിലാണ് സഭ സ്ഥാപിതമായത്. ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവളാണ് സഭ. നമ്മൾ ഓരോരുത്തരും അപ്രകാരം നയിക്കപ്പെടേണ്ടവരാണ്. എവിടെയാണ് നമുക്ക് ഈ നയിക്കപ്പെടൽ അനുഭവിക്കാൻ പറ്റാതെ പോകുന്നത്? അത് ഈ അവബോധപരമായ വീഴ്ചയിലാണ്. മനസ്സാക്ഷി നിർമ്മലമാകാതെ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള അവബോധമില്ലാതെ പോകുമ്പോൾ നമ്മൾ അറിയാതെ ഈ ലോകത്ത് വീണ്ടും ഉഴറുകയാണ്. വിളക്കകം വെച്ചിട്ട് വെളിച്ചം തേടി നടക്കുന്നവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വ്യക്തിപരമായ ജീവിതത്തിനകത്ത് പരിശുദ്ധാത്മാവുണ്ട് എന്ന് പരമാർത്ഥം ഓർക്കണം. ആ പരിശുദ്ധാത്മാവിനെ നിരന്തരം ഓർക്കുകയും ആ പ്രേരണയ്ക്ക് കാതോർക്കുകയും ചെയ്യുന്നവരായി മാറുമ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളിലും ക്രിസ്തുവിനെ നമുക്ക് ഓർമ്മ വരും. ഓരോ പ്രവൃത്തിക്കകത്തും ക്രിസ്തുവിനെ ഓർമ്മ വരും. ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ ക്രിസ്തു എപ്രകാരമാണ് ഈ ഭൂമിയിൽ തന്റെ സ്നേഹം അവതരിപ്പിച്ചതെന്ന്, എപ്രകാരമാണ് രക്ഷാകര പ്രവൃത്തി പൂർത്തിയാക്കിയതെന്ന് ബോധ്യം വരും. ആ രക്ഷാകര പ്രവൃത്തിയുടെ സഹകാരികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മിലൂടെയാണ് ആനുകാലിക ലോകത്തെ രക്ഷാകരമായ അനുഭവം പകരേണ്ടതെന്ന ബോധ്യം നമുക്ക് ലഭിക്കും. അപ്പം മാത്രമാണ് ക്രൈസ്തവ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക. ഉദാഹരണത്തിന് ശേഷം ഈശോ ശിഷ്യന്മാരെ കാണുമ്പോൾ അവരുടെ മേൽ നിശ്വസിക്കുന്നുണ്ട്. യോഹന്നാൻ 20:22 അവരുടെ മേൽ നിശ്വസിച്ചിട്ട് പറയണം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങളിങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവിനെ സ്നാനപ്പെടുത്തു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സ്വീകരിക്കുന്ന ആത്മാവിനെ സ്നാനപ്പെടുത്തു.
വിശുദ്ധ മത്തായി സുവിശേഷം 28:20 ഈ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്താനാണ് പറയുന്നത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനമേറ്റവരാണ് നമ്മൾ. ദൈവാത്മാവിനാൽ മുദ്രിതരായവരാണ് നമ്മൾ. ഈ അവബോധമാണ് നിരന്തരമായി നമുക്കുണ്ടാകേണ്ടത്. അത് അന്യമായ ഒന്നല്ല. പരിശുദ്ധാത്മാവ് അകമയുള്ളതാണ്. പരിശുദ്ധാത്മാവ് ആത്മാവ് അളവില്ലാത്തതാണ്. അത് ക്രിസ്തുവിൽ നമുക്കായി തുറന്നു വെക്കപ്പെട്ടതാണ്. സകലർക്കും വേണ്ടി വർഷിക്കപ്പെട്ടതാണ്. ആ സകലർക്കും വേണ്ടി വർഷിക്കപ്പെട്ട പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുകയും ആത്മാവിൽ മുദ്രിതരാവുകയും ചെയ്തവരാണ് നമ്മൾ. അങ്ങനെ ദൈവരക്ഷയുടെ അനുഭവതലത്തിലേക്ക് ഉയരാൻ ദൈവം നമ്മെ വിളിച്ചു വന്നതിൽ ദൈവത്തിന് നന്ദി പറയുകയും നമ്മുടെ ജീവിതം പരിശുദ്ധാത്മ പ്രേരിതമായി നയിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യണം. പന്തക്കുസ്തയിൽ പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുന്നതിന് മുമ്പ് ക്രിസ്തുവചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിൽ ശക്തി പ്രാപിക്കേണ്ടവരാണ് നമ്മൾ. ബലഹീനരും ദുർബലരുമായിട്ടല്ല, നമ്മുടെ കുറവുകളും പരിമിതികളും പോരായ്മകളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ ദൈവാത്മാവ് നമ്മിലേക്ക് വർഷിക്കപ്പെട്ടുവെന്നും ദൈവം തന്റെ ദാനം നമുക്ക് നൽകി എന്നുള്ള ബോധ്യത്തോടെ സൗജന്യമായി നമുക്ക് നൽകപ്പെട്ട ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകാനാണ് നമുക്ക് കഴിയേണ്ടത്. പരിശുദ്ധാത്മാവെ വരണമേ എന്ന് നാം വ്യർത്ഥമായിട്ട് പറയല്ല വേണ്ടത്. ഹൃദയതലത്തിൽ ബോധ്യം വേണം. ദൈവാത്മാവിനാൽ മുദ്രിതരാണ്. ദൈവിക ജ്ഞാനത്തിൽ അവിടുന്ന് നമ്മെ വളർത്തുന്നു. ദൈവാത്മാവിന്റെ ദാനം നമ്മുടെ മേലുണ്ട്. ദൈവിക ദാനം നിറഞ്ഞവരാണ് നമ്മളെന്ന അവബോധമുണ്ടാകുകയും നമ്മളുടെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നിരന്തരമായി ഓർക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. ഓരോ കൂദാശയിലും വെളിപ്പെടുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. കൂദാശകൾ വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. ആ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ വിശ്വസിക്കുമ്പോൾ മാത്രമേ 1 കൊരിന്ത്യർ 6:19 നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. നമ്മൾ ദൈവത്തിന്റെ ആലയമാണ് എന്ന പരമാർത്ഥം എത്രത്തോളം നമുക്ക് ബോധ്യമുണ്ടോ അത്രയും നമ്മുടെ ജീവിതം വിശുദ്ധിയിലാവും. അവനവന് വേണ്ടിയുള്ളതാകാതെ, സ്വാർത്ഥത്തിൽ കുടുങ്ങാതെ, ആസക്തികളിൽ കുടുങ്ങാതെ അതിനെ ജയിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു ബോധ്യം കൊണ്ടാണ് എൻ്റെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. എഫേസ്യർ 2:2 പറയുന്നുണ്ട്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ദൈവത്തിന് ആലയമായി നിരന്തരം നമ്മൾ പടുത്തുയർത്തപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ വളർച്ചയുടെ ഘട്ടത്തിലാണ്, ഈ പടുത്തുയർത്തലിന്റെ ഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ദൈവാത്മാവിന്റെ പ്രേരണകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുക. തീത്തോസ് 3:6 പറയും, ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് ഈ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് വർഷിച്ചത്. ആ പരിശുദ്ധാത്മാവിൽ മുദ്രിതരായവരാണ് നമ്മളെന്നും ആ ആത്മാവിന്റെ പ്രേരണകൾക്ക് വിധേയമാകാൻ കഴിയും വിധം നമ്മുടെ വിശ്വാസ ബോധ്യങ്ങൾ ഉയരേണ്ടതുണ്ടെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. വീണ്ടും ഉന്നതത്തിൽ നിന്ന് ജ്ഞാനം അയക്കണമേ എന്നല്ല, അകമേ കൂടുകൂട്ടിയിട്ടുള്ള ദൈവസ്നേഹത്തിന്റെ നീരുറവയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവൻ അകമേ വസിക്കുന്നു, യേശു നമ്മിൽ വസിക്കുന്നു, നമ്മിൽ യേശു വസിക്കുന്നുവെന്നും നാം യേശുവിലാണെന്നുമുള്ള നിരന്തരമായ ഓർമ്മപ്പെടുത്തലാകണം നമ്മുടെ പ്രാർത്ഥനകൾ. അപ്പോഴാണ് നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവാത്മാവിന്റെ പ്രേരണകളെ തിരിച്ചറിയാൻ പറ്റുക. ഓരോ കൂദാശകളിലും ഈ അനുഭവത്തിലേക്കാണ് നമ്മൾ ഉയരുന്നത്. കൗദാശികമായ അർപ്പണത്തിലൂടെ ഈ അനുഭവതലത്തിലേക്ക് ഉയരുകയും ദൈവൈക്യം പ്രാപിക്കുകയും ചെയ്യുന്ന നമ്മൾ ക്രിസ്തുവിലാണ് എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളിൽ ക്രിസ്തു വെളിപ്പെടും. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രേരണകൾ നമുക്ക് ഈ ലോകസമക്ഷം വെളിപ്പെടുത്താൻ പറ്റും. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറഞ്ഞത്. നിരവധിയായ പ്രാർത്ഥനകൾ ഇപ്രകാരം ഇപ്പോഴും നമ്മൾ ഉരുവിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അർത്ഥമറിയാത്തവയായി പോകുന്നു, ആലോചനയില്ലാത്തവയായി പോകുന്നു നമ്മൾ ഇപ്രകാരം നടത്തുന്ന പ്രാർത്ഥനകൾ. പ്രത്യേകിച്ചും പഴയ നിയമ കേന്ദ്രീകൃതമായിട്ടല്ല നമ്മൾ ദൈവത്തിലേക്ക് ഉയരേണ്ടത്, പുതിയ നിയമത്തിൽ ക്രിസ്തു വെളിപ്പെടുത്തിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആ യേശു ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരു പൂർവ്വഭാഗമുണ്ട്. ആ ഭാഗമാണ് പഴയ നിയമം. പഴയ നിയമകാലത്ത് ജ്ഞാനത്തിന് വേണ്ടി ഇപ്രകാരം മനുഷ്യൻ അർത്ഥിച്ചു. നമ്മൾ ചോദിക്കാതെയാണ്, വിശ്വാസം വഴി സൗജന്യമായിട്ടാണ് ഈ ആത്മാവിനെ നമുക്ക് നൽകിയത്. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നമ്മളെ മുദ്രിതമാക്കിയ ദൈവത്തിന് പരിശുദ്ധാത്മാവിനെ നമ്മൾ അവഗണിക്കരുത്, നമ്മൾ മറന്നു പോകരുത്, വേദനിപ്പിക്കരുത്. ഈ ഒരു ഓർമ്മ നിരന്തരം ഉണ്ടാകണം. പ്രാർത്ഥനയുടെ വഴിയിലേക്ക് മുന്നേറുമ്പോൾ നമ്മൾ കേട്ടതൊക്കെ ഉരുവിട്ടു പോകുന്നവരാകാതെ ഹൃദയപരമായ ബോധ്യത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അകമേ വസിക്കുന്ന ദൈവത്തിലേക്ക് തിരിയണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ ഓർക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മുദ്രിതരാണ് നമ്മൾ. ആത്മാവിന്റെ ദാനങ്ങളാൽ നിറഞ്ഞവരാണ് നമ്മൾ. അവബോധപരമായി ആത്മാവിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അനുഭവം ജീവിതത്തിലുണ്ടാകും. വരപ്രസാദത്തിന്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ നിരന്തരം സഹായിക്കട്ടെ. ആമേൻ.